മലപ്പുറം പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി ഉത്സവത്തിനിടെ വെടിവെപ്പ്. എയർഗൺ ഉപയോഗിച്ചുള്ള വെടിവെപ്പിൽ ചെമ്പ്രശ്ശേരി സ്വദേശി ലുക്മാന് കഴുത്തിന് പരിക്കേറ്റു. ഉത്സവത്തിനിടെയുണ്ടായ സംഘർഷമാണ് വെടിവെപ്പിൽ കലാശിച്ചത്. വിപിൻ സി വിജയൻ വിവരങ്ങളുമായി ചേരുന്നു. വിപിൻ, സംഘർഷമുണ്ടായത് എങ്ങനെയാണ്? ലുക്മാന്റെ ആരോഗ്യാവസ്ഥ എങ്ങനെയാണ്?
അഷ്മി, ചെമ്പ്രശ്ശേരിയിലെ ഒരു ഉത്സവത്തിനിടെ എയർ ഗൺ ഉപയോഗിച്ച വെടിവെപ്പ് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഒരാഴ്ച മുൻപ്, അതായത് കഴിഞ്ഞ തിങ്കളാഴ്ച പുളിവെട്ടിക്കാവിൽ നടന്ന ഒരു ഉത്സവത്തിൽ പ്രാദേശികമായി ചേരി തിരിഞ്ഞ് തന്നെ രണ്ട് വിഭാഗങ്ങൾ അവിടെ സംഘർഷമുണ്ടായിരുന്നു. അവിടെ അതൊരു തല്ലിലേക്കൊക്കെ പോയിരുന്നു. അതിന്റെ വൈരാഗ്യം തീർക്കലായിരുന്നു ഇന്നലത്തെ ഉത്സവത്തിൽ നടന്നത്. ചെമ്പ്രശ്ശേരിയിലെ ഒരു കുടുംബക്ഷേത്രത്തിലെ താലപ്പൊലി ഉത്സവമായിരുന്നു ഇന്നലെ.
ഇതോ
ഈ ഉത്സവത്തിനിടെയാണ് ഇപ്പോൾ രണ്ട് വിഭാഗങ്ങളായിട്ട്, അതായത് ചെമ്പ്രശ്ശേരി ഈസ്റ്റും കൊടശ്ശേരി എന്നുള്ള പ്രാദേശികമായി ഈ രണ്ട് സ്ഥലങ്ങളിലുള്ള ആളുകൾ ഒരു കൂട്ടം ചേരിതിരിഞ്ഞ് അവിടെ ചീട്ടുകളി ഉണ്ടായിരുന്നു. ഈ ചീട്ടുകളിക്കിടെയാണ് ആദ്യം സംഘർഷം പൊട്ടിപ്പുറപ്പെടുന്നത്. അതിനുശേഷം ആസൂത്രിതമായി തന്നെ ഇവർ കയ്യിൽ കരുതിയിരുന്ന ആയുധങ്ങൾ, അത് പെപ്പർ സ്പ്രേ, അതുപോലെ തന്നെ ഇരുമ്പുവടി, എയർ ഗൺ എന്നിവയൊക്കെ ആയിട്ടാണ് ഇവർ എത്തിയിരുന്നത്. ഇത് പിന്നീട് ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുന്നതിനിടെയാണ് ഇതെല്ലാം തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. ആദ്യം അവിടെ ഉണ്ടായിരുന്ന ആളുകൾക്കെതിരെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ രീതിയിലുള്ള കല്ലേറ് ഉണ്ടായിട്ടുണ്ട്. കാണികൾക്കൊക്കെ ഇടയിലേക്കൊക്കെ കല്ലേറ് ഉണ്ടായിട്ടുണ്ട്. ഈ കല്ലേറിന് ശേഷമാണ് എയർഗൺ എടുത്ത് ഒരാൾ ആദ്യം മുകളിലേക്കൊക്കെ വെടിവെച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ജനങ്ങൾക്കിടയിലേക്ക് തന്നെ ഈ എയർഗൺ ഉപയോഗിച്ച് വെടിവെച്ചിരിക്കുന്നത്. അതിലാണ് ചെമ്പ്രശ്ശേരി സ്വദേശിയായിട്ടുള്ള ലുക്മാന് പരിക്കേറ്റിരിക്കുന്നത്. കഴുത്തിനാണ് ഈ എയർഗൺ ഉപയോഗിച്ചിട്ടുള്ള വെടിവെപ്പിൽ പരിക്കേറ്റിരിക്കുന്നത്. അപ്പോൾ ശ്വാസനാളത്തിന് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ആദ്യം ഇവിടുത്തെ, അതായത് പാണ്ടിക്കാട്ടിലെയും പെരിന്തൽമണ്ണയിലെയും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെന്നുണ്ടെങ്കിലും അതിനുശേഷം ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ തൊണ്ടയ്ക്കാണ് പരിക്കേറ്റിരുന്നെങ്കിലും അത് ഗുരുതര അവസ്ഥയാണ് എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് വിഭാഗങ്ങൾ ചേരി തിരിഞ്ഞ് അവിടെ ഒരു വലിയ സംഘർഷം തന്നെ, ഒരു കൂട്ടത്തല്ല് തന്നെ ഉണ്ടായി എന്നുള്ളതാണ് അറിയുന്നത്. ഒപ്പം തന്നെ ഈ വലിയ രീതിയിലുള്ള കല്ലേറിലും ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവരെല്ലാം തന്നെ വിവിധ ആശുപത്രികളിലായി ചികിത്സയും തേടിയിട്ടുണ്ട്. പാണ്ടിക്കാട് പോലീസ് ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ പ്രതികൾക്കായിട്ടുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ എയർഗൺ ഉപയോഗിച്ചൊക്കെ ഒരു ഉത്സവത്തിനേക്ക് എത്തുന്നു, അത് വലിയ സംഘർഷത്തിൽ കലാശിക്കുന്നു എന്നുള്ളതൊക്കെ നമ്മൾ അധികം കേട്ടിട്ടില്ലാത്തതാണ്. അതാണിപ്പോൾ പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരിയിൽ ഉണ്ടായിരിക്കുന്നത്. ആഷ്മി.
എയർഗൺ ഉപയോഗിച്ചായിരുന്നു വെടിവെപ്പ്. ആ വെടിവെപ്പിൽ ലുക്മാൻ എന്ന് പറയുന്ന ഒരാൾക്ക് ഗുരുതരമായ പരിക്കുണ്ട് എന്നാണ്. കഴുത്താണ് വെടികൊണ്ടത്, അത് ഗുരുതരമായ പരിക്കുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അല്പസമയത്തിനകം ആ വാർത്തയുടെയും ലുക്മാന്റെയും ആരോഗ്യാവസ്ഥയുടെ കൂടുതൽ വിവരങ്ങൾ നൽകാമെന്നും പ്രതീക്ഷിക്കുകയാണ്.